നടി കവിയൂർ പൊന്നമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കവിയൂർ പൊന്നമ്മയുടെ ആരോഗ്യനില വഷളായിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ സജീവമല്ല കവിയൂർ പൊന്നമ്മ. അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത നടി വടക്കൻ പറവൂരിലെ കരിമാളൂരിലുള്ള വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. അതേസമയം അസുഖങ്ങളെല്ലാം ഭേദമായി കവിയൂർ പൊന്നമ്മ ജീവിതത്തിലേക്ക് തിരികെ എത്തണേ എന്ന പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകവും. നേരത്തെ ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിൽ എത്തിയിരുന്നു. ഇവർ പിന്നീട് മടങ്ങിയിരുന്നു. നിലവിൽ ഇളയ സഹോദരനും കുടുംബവുമാണ് കവിയൂർ പൊന്നമ്മയെ നോക്കുന്നത്. 700-ലധികം സിനിമകളിൽ കൂടുതലും മലയാളത്തിൽ ഗ്രീസ് പെയിന്റ് ചെയ്ത 75-കാരിയായ നടി 1950കളുടെ അവസാനത്തിൽ മലയാള നാടകത്തിൽ അഭിനയ ജീവിതം ആരംഭിച്ച് പിന്നീട് സിനിമകളിൽ ബിരുദം നേടിയ പൊന്നമ്മ അമ്മയുടെയും മുത്തശ്ശിയുടെയും വേഷം അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നടിയായിരുന്നു. സത്യൻ, പ്രേംനസീർ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങി നിരവധി ഇതിഹാസ നടന്മാരുടെ അമ്മയായി അവർ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനൊപ്പമുള്ള പൊന്നമ്മയുടെ കെമിസ്ട്രി മലയാളി പ്രേക്ഷകർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 6 പതിറ്റാണ്ടിലേറെ നീണ്ട തന്റെ സജീവ അഭിനയ ജീവിതത്തിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ അഭിമാനകരമായ ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ പൊന്നമ്മ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടിയെ വീട്ടുകാർ ഉപേക്ഷിച്ച് ദുരിതത്തിൽ കഴിയുകയാണെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ താൻ ഇളയ സഹോദരനോടൊപ്പമാണ് താമസിക്കുന്നതെന്ന അഭ്യൂഹങ്ങൾ പൊന്നമ്മ നിഷേധിച്ചു. സിനിമയിൽ മാത്രമല്ല പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അമ്മ തന്നെയാണ് കവിയൂർ പൊന്നമ്മ.